പാഠം ഒന്ന്, എന്റെ അമ്മ. അർത്ഥം: മോദം, സന്തോഷം. ത്യജിക്കുക, ഉപേക്ഷിക്കുക. ഗമിക്കുക, പോകുക. സംഭ്രമം, പരിഭ്രമം. ഏകുക, നൽകുക. ദീനം, രോഗം. പടുത്വം, സാമർഥ്യം. ഉചിതം, യോജിച്ചത്. പരിചര്യ, ശുശ്രൂഷ. പര്യായപദം: അമ്മ, മാതാവ്, തായ, ജനനി. പാൽ, ക്ഷീരം, ദുഗ്ധം, പയസ്. കണ്ണ്, നയനം, നേത്രം, ലോചനം. ദയ, കരുണ, അൻപ്, കനിവ്. വിപരീതപദം: ത്യജിക്കുക, ഗ്രഹിക്കുക. ഗമിക്കുക, നിർഗമിക്കുക. രക്ഷ, ശിക്ഷ. പദങ്ങൾ പിരിച്ചെഴുതുക. വളർത്തി എന്നെ, വളർത്തി അധികം എന്നെ. കവിൾത്തടത്തിൽ, കവിൾ അധികം തടത്തിൽ. ഈശ്വരനേകുമെങ്കിൽ, ഈശ്വരൻ അധികം ഏകുമെങ്കിൽ. ഉചിതോപകാരം, ഉചിതം അധികം ഉപകാരം. അർത്ഥവ്യത്യാസം: ദിനം, ദിവസം, ദീനം, രോഗം. കഥനം, പറച്ചിൽ, കഥനം, ദുഃഖം. ക്ഷണം, വിളി അല്ലെങ്കിൽ അല്പനേരം, ക്ഷീണം, തളർച്ച. ചെല്ലുക, എത്തുക, ചൊല്ലുക, പറയുക. ഉത്തരം എഴുതുക. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യം കവി അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? അമ്മ കുഞ്ഞിനെ പാൽ നൽകി വളർത്തി, കൈത്താരിലണച്ച് താരാട്ടുപാടി ഉറക്കി, മധുരമുള്ള ചുംബനങ്ങൾ കവിൾത്തടത്തിൽ നൽകി. ഇതെല്ലാമാണ് അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യത്തെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അമ്മ സംഭ്രമത്തോടെ ഓടി വരുന്നത് എപ്പോഴാണ്? എന്നിട്ടെന്താണ് ചെയ്യുന്നത്? കുഞ്ഞ് വീഴുമ്പോഴാണ് അമ്മ ഓടി വരുന്നത്. അമ്മ നല്ല കഥകൾ ചൊല്ലിക്കൊടുത്ത് ഉമ്മകൾ നൽകി വേദന അകറ്റും. മൂന്നാമത്തെ ചോദ്യം, കുന്നിക്ക് പോലും കുറയില്ല എന്ത്, എന്തുകൊണ്ട്? സ്നേഹം, ദയ എന്നിവയാണ് കുന്നിക്ക് പോലും കുറയാത്തത്. അമ്മ കുഞ്ഞിന് സ്നേഹം നൽകി ദയാപൂർവം വളർത്തി.
നാലാമത്തെ ചോദ്യം, ഈശ്വരൻ ആയുസ്സു നൽകിയാൽ കുഞ്ഞ് അമ്മയ്ക്ക് നൽകുന്ന ഉപകാരം എന്തെല്ലാമായിരിക്കും? അമ്മയ്ക്ക് ഉചിതമായ ഉപകാരം ചെയ്യും, വൃദ്ധയാകുമ്പോൾ സംരക്ഷിക്കും, അസുഖങ്ങൾ അകറ്റും, കിടപ്പിലായാൽ നല്ല പരിരക്ഷ നൽകും, സ്നേഹത്തോടെ അമ്മയുടെ ഗുണങ്ങൾ ഓർക്കും.